ഏവർക്കും Jez world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴയൊക്കെ പതുക്കെ മാറി മഞ്ഞുകാലം തുടങ്ങി. അപ്പോഴേക്കും ബൊഗൈൻവില്ലകളൊക്കെ പതുക്കെ പൂവിട്ട് തുടങ്ങി, മുട്ടുകളുമൊക്കെ വന്നു തുടങ്ങി. ബോഗൈൻവില്ല ചെടിക്ക് ഞാനിപ്പോൾ കൊടുക്കുന്ന ഫെർട്ടിലൈസറും അത് എവിടെയാണ് എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എക്കോഫെർട്ടിൻ്റെ ഈൽഡ് എൻഹാൻസറാണ് ഞാനിപ്പോൾ ഈ ബൊഗൈൻവില്ലയ്ക്ക് കൊടുക്കുന്നത്. രണ്ട് മൂന്ന് സ്പൂണാണ് ഒരു പ്ലാന്റിന് കൊടുക്കേണ്ടത്. മേൽമണ്ണ് കുറച്ച് മാറ്റി അതിലേക്ക് രണ്ട് മൂന്ന് സ്പൂൺ ഇത്തരം ഗ്രാനുൾസ് ഇട്ട് കൊടുക്കുന്നു. അത് മണ്ണിട്ട് മൂടുന്നു. മൂടിക്കഴിഞ്ഞാൽ ഉടനെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. രണ്ടാഴ്ച മുമ്പ് എല്ലുപൊടി ഇവയ്ക്ക് ഇട്ട് കൊടുത്തിരുന്നു. ഇനി ബൊഗൈൻവില്ലകളൊക്കെ എങ്ങനെയാണ് എവിടെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മഴക്കാലത്ത് വീടിൻ്റെ രണ്ട് സൈഡുകളിലുള്ള ഷെയ്ഡിലാണ് ഞാൻ ബൊഗൈൻവില്ലകളൊക്കെ വെച്ചിരുന്നത്, മഴ നനയാത്ത വിധം. ഇപ്പോൾ മഴയൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ മുൻവശത്ത് ഏറ്റവും വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് വയ്ക്കുവാൻ പോകുന്നത്. ഏറ്റവും വെയിൽ കിട്ടുന്ന സ്ഥലമെന്ന് പറഞ്ഞാലും പകൽ മുഴുവൻ വെയിൽ കിട്ടുന്ന സ്ഥലമല്ല, രണ്ട് മണി വരെയൊക്കെ വെയിൽ കിട്ടും. അവിടെയാണ് ഞാൻ ബൊഗൈൻവില്ലകൾ വെച്ചിട്ടുള്ളത്. അതിൻ്റെ രണ്ട് മതിലിലും കയറ്റി വച്ചിരിക്കുകയാണ് വലിയ ചട്ടിയിലുള്ള ബൊഗൈൻവില്ലകളെല്ലാം. അതിന് താഴെ മുറ്റത്ത് നിരത്തി വച്ചിരിക്കുകയാണ് ചെറിയ ചട്ടികളിലുള്ള ബൊഗൈൻവില്ലകൾ. നേരത്തെ ഇവിടെ മറ്റുള്ള ചെടികളൊക്കെയായിരുന്നു വെച്ചിരുന്നത്. അതെല്ലാം മാറ്റി ബൊഗൈൻവില്ലകൾ മാത്രമായിട്ടാണ് വെച്ചിരിക്കുന്നത്. എല്ലാത്തിലും ഒന്നും പൂവില്ല, പക്ഷേ എല്ലാത്തിലും പതുക്കെ മൊട്ടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പറ്റുന്നിടത്തോളം ചട്ടികൾ കുറച്ച് അകത്തിയാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇലകളും പൂക്കളും ഒക്കെ കുറവാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഇത് കുറച്ചുകൂടെ പടർന്ന് പന്തലിച്ച് വരും. അപ്പോൾ സ്ഥലം കുറവായിരിക്കും. മുറ്റത്ത് വെച്ചിരിക്കുന്ന ചട്ടികളൊക്കെ മൂന്ന് റോ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇടയ്ക്കൂടെ നടക്കാനും വെള്ളം ഒഴിച്ചു കൊടുക്കാനുമുള്ള സൗകര്യത്തിനാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
നാടനും ഹൈബ്രിഡുമായി പത്ത് നാൽപ്പതോളം ബോഗൈൻവില്ല ചെടികൾ എൻ്റെ ശേഖരത്തിലുണ്ട്. ബോഗൈൻവില്ല ചെടികൾക്ക് എല്ലാ ദിവസവും രാവിലെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കും. മഴയില്ലാത്ത സമയത്ത് വെള്ളം കുറച്ചേ കൊടുക്കാറുള്ളൂ. അത് വാടാതെ നിൽക്കാൻ വേണ്ടി മാത്രം കൊടുക്കും. ചുവട്ടിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇലകളിലും പൂക്കളിലും ഒന്നും വെള്ളം വീഴാതെ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബോഗൈൻവില്ല ചെടികൾക്ക് പൂക്കളുണ്ടാകുവാൻ ഏറ്റവും അത്യാവശ്യം നല്ല വെയിലാണ്. എത്ര വെയിലത്ത് നിന്നാലും ഈ ചെടിക്ക് ഒരു കേടുപാടും സംഭവിക്കുകയില്ല. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. മഴയൊക്കെ കൊണ്ട് ചട്ടികളെല്ലാം ചെളിയും പായലും എല്ലാം പിടിച്ചിരിക്കുകയായിരുന്നു. ഞാൻ അവയെല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ഇനിയും വേ മഴയൊക്കെ കുറവായതുകൊണ്ട് അങ്ങനെ പായലും ചെളികളും ഒന്നും അധികം പിടിക്കില്ല. ഏഴ് മാസത്തോളം നല്ല വൃത്തിയായി ഇരുന്നുള്ളൂ. ഇതൊക്കെ ഞാൻ കമ്പ് നട്ട് പിടിപ്പിച്ചിരിക്കുന്ന തൈകളാണ്. പല കളറുണ്ട്. പൂവായി കഴിഞ്ഞാലേ അത് ഏതൊക്കെയാണെന്ന് തിരിച്ചറിയാൻ പറ്റുള്ളൂ. പല വലിപ്പത്തിലുള്ളവയാണ് തൈകൾ. ഇത് ഞാൻ കഴിഞ്ഞ വർഷം ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച തൈയാണ്. അഞ്ച് കളറാണ് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിച്ചിട്ടുള്ളത്. അതിൽ നാലെണ്ണത്തിലും പൂക്കളൊക്കെ പതുക്കെ വന്നിട്ടുണ്ട്. ഇനി നിറയെ പൂക്കളാകുമ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കാം. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.